ഓട്ടിസം ബാധിച്ച കുട്ടിയെ രണ്ടാനമ്മയായ അധ്യാപിക ഉപദ്രവിച്ചതായി പരാതി. കുട്ടിയെ പട്ടിണിക്കിട്ടും ശരീരത്തിൽ പൊള്ളലേൽപ്പിച്ചും മാരകമായി പരിക്കേൽപ്പിച്ചതായുള്ള പരാതിയിൽ നിലമ്പൂർ വടപുറം സ്വദേശിനി ഉമൈറയ്ക്കെതിരെ perinthalmanna പോലീസ് കേസെടുത്തു. ചൈൽഡ് ലൈനിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് നടപടി. കുട്ടിയുടെ മരിച്ച മാതാവിന്റെ പിതാവായ കെ ടി അബ്ദുസമദിന്റെ സംരക്ഷണത്തിലാണിപ്പോൾ കുട്ടിയുള്ളത്. perinthalmanna എരവിമംഗലം സ്വദേശിയുടെ ഓട്ടിസം ബാധിച്ച മകനായ ആറു വയസ്സുള്ള കുട്ടിക്ക് മർദ്ദനമേറ്റതായാണ് പരാതി. കുട്ടിയുടെ പിതാവ് വിദേശത്താണ്. രണ്ടാനമ്മയും അധ്യാപികയുമായ ഉമൈറ കുട്ടിയെ പട്ടിണിക്കിട്ടും ശരീരത്തിൽ പൊള്ളലേൽപ്പിച്ചും മർദ്ദിച്ചിരുന്നതായും പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. കുട്ടിയുടെ ശരീരത്തിൽ പൊള്ളലേൽപ്പിച്ച പാടുകളുണ്ട്. malappuram കുടുംബ കോടതിയുടെ താൽക്കാലിക ഉത്തരവ് പ്രകാരം കുട്ടിയുടെ മരിച്ച മാതാവിന്റെ പിതാവായ കെ ടി അബ്ദുസമദിന്റെ സംരക്ഷണത്തിലാണ് ഇപ്പോൾ കുട്ടി കഴിയുന്നത്. കഴിഞ്ഞ ജൂൺ മാസത്തിൽ ആദ്യ ദിവസങ്ങളിലാണ് കുട്ടിയെ ഉപദ്രവിച്ചതും പൊള്ളലേൽപ്പിച്ച സംഭവവും ഉണ്ടായതെന്ന് അബ്ദുസമദ് പറഞ്ഞു.
ഞങ്ങൾ ജൂൺ നാലാം തീയതി സ്കൂളിൽ ചെല്ലുന്ന സമയമാണ് കുട്ടിക്ക് നടക്കാനും പിന്നെ മുഖത്തും ചിറിയിലൊക്കെ പിന്നെ മുറിവിൻ്റെ പാടുകളൊക്കെ കണ്ടപ്പോൾ പിന്നെ നോക്കിയപ്പോൾ വേറെ നോക്കിയപ്പോൾ ഷോൾഡറിൻ്റെ കൈയിൻ്റെ അവിടെ പൊള്ളലേറ്റത് കണ്ടു. ചന്തിയുടെ ഭാഗത്തൊക്കെ പൊള്ളലുണ്ട്, പക്ഷെ അതൊന്നും നമ്മളന്ന് കണ്ടിട്ടില്ല. ഡ്രസ്സൊന്നും അഴിക്കാൻ സമ്മതിക്കാത്തതുകൊണ്ട് അത് കണ്ട ഉടനെ ഹംസമാഷ് അവിടുത്തെ പ്രധാന അധ്യാപകനോട് പറഞ്ഞു, ഞങ്ങൾക്ക് കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന്. അവർ സമ്മതിച്ചില്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ചു പോന്ന് പിറ്റേന്ന് ഞങ്ങൾ വീണ്ടും സ്കൂളിൽ ചെന്നപ്പോൾ ഈ ഉമേറാക്ക് വിളിച്ചിരുന്നു, കുട്ടി രണ്ടാനമ്മ ഉമേറ. അപ്പം പറഞ്ഞു, ഞാൻ വടപുറത്താണ്. അത് വടപുറത്ത് ഇപ്പം എങ്ങനെ എത്തി? അന്ന് സ്കൂളിൽ വന്നത് എരവിമംഗലത്ത്. തിങ്കളാഴ്ച ഞങ്ങൾ കുട്ടീനെ കാണുമ്പോൾ, തിങ്കളാഴ്ച അല്ല, നാലാം തീയതി കുട്ടിനെ കാണുന്ന എരവിമംഗലത്ത് നിന്ന് വീട്ടിൽ നിന്ന് തന്നെ സ്കൂളിൽ വന്നിരിക്കുന്നത്. ചൊവ്വാഴ്ച, അതായത് ജൂ ജൂൺ അഞ്ചാം തീയതി അവൾക്ക് സ്കൂളിൽ ചെന്നപ്പോൾ കുട്ടിയും വന്നിട്ടില്ല, ഉമേറി സ്കൂളിലെത്തി ലീവാണെന്ന് പറഞ്ഞു സ്കൂൾ അധികൃതർ. അങ്ങനെ ഉമേറാൻ്റെ ഫോണിൽ വിളിച്ചപ്പോൾ കുട്ടിയെ ഹോസ്പിറ്റലിൽ പോവാണ്, ഞാൻ വടപുറത്താണ്, എന്നെ കാത്തു നിൽക്കണ്ട, ഞങ്ങൾ കുട്ടിനെ നിങ്ങൾക്ക് വേണമെങ്കിൽ കേസ് കൊടുത്ത് കൊണ്ടുപോയി, കുട്ടിനെ എന്താ കുട്ടിനെ കൊണ്ട് കൊണ്ടാ, കുട്ടിനെ ഞങ്ങൾ നോക്കിക്കോളാന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ കുട്ടീനെ കേസ് കൊടുത്ത് കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ചൈൽഡിൽ റിപ്പോർട്ട് ഇത് കുട്ടീൻ്റെ ഈ പൊള്ളിയ പൊള്ളലും മുറിവിൻ്റെ പാടുകളൊക്കെ കാണിച്ചു കൊടുത്ത് ചൈൽഡിൽ റിപ്പോർട്ട് ചെയ്ത് അവരെ അന്വേഷണം പ്രകാരം അവരെ റിപ്പോർട്ട് പ്രകാരം perinthalmanna പോലീസ് കേസെടുത്ത്.
ചൈൽഡ് ലൈനിൽ പരാതി നൽകിയതിനെ തുടർന്ന് രണ്ടാനമ്മയ്ക്കെതിരെ perinthalmanna പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിവരികയാണ്. കുട്ടിക്ക് ഒന്നര വയസ്സുള്ളപ്പോൾ മരണപ്പെട്ടതാണ് മാതാവ്. വൈകാതെ പിതാവ് മുഹമ്മദ് ഷമീർ ഉമൈറയെ വിവാഹം കഴിച്ചു. രണ്ടാനമ്മയായ ഉമൈറ സംസാര കഴിവ് പോലുമില്ലാത്ത കുട്ടിയെ നിരന്തരം ഉപദ്രവിച്ചിരുന്നതായി അബ്ദുസമദ് പറഞ്ഞു. ഓട്ടിസം ബാധിച്ചതിനാൽ കുട്ടിക്ക് സ്ഥിരമായി ചികിത്സ നൽകി വരികയാണ്.
ഇപ്പോഴത്തെ സ്ഥിതി കുട്ടീനെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുക, തെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തെറാപ്പി സെൻ്ററിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത്. പിന്നെ ഇപ്പോൾ പോലീസ് എഫ് ഐ ആർ ഇട്ടതിന് ശേഷം ഈ പ്രതി ഉമൈറ എന്ന അവർ ഉമൈറ ടീച്ചർ ടീച്ചർ അധ്യാപികയാണ്. പക്ഷെ അധ്യാപികയുടെ ക്വാളിറ്റി ക്വാളിഫിക്കേഷനൊന്നും ഇല്ല, യോഗ്യതയൊന്നും ഇല്ലാതെ ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അവരെ പ്രവൃത്തിയിൽ. അതുകൊണ്ട് അവർക്ക് തക്കതായ ശി- ശിക്ഷ കിട്ടണം ഈ കുട്ടീനെ ഉപദ്രവിച്ച്. കാരണം സംസാരിക്കാൻ വയ്യാതെ ഓട്ടിസം ബാധിച്ച കുട്ടിയാണ്. കുട്ടിക്ക് എന്താ ആവശ്യമുള്ളതെന്ന് പറയാൻ വയ്യ. ആവശ്യം നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്യേണ്ടതാണ് ആവശ്യങ്ങൾ. അതിന് അവർ തയ്യാറല്ല. അവർക്ക് ഇത്രേ പറ്റൂ, നോക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഞങ്ങൾ നേരിട്ട് നമ്മളോട് സംസാരിച്ചാണ് ഫോണിൽ കൂടെ. പിന്നെ അവരെ വീട്ടുകാർക്കും കുട്ടിയെ നോക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നമ്മളെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.